ചിറയിൻകീഴ് ബ്ലോക്ക് പഞ്ചായത്ത് വിജ്ഞാന കേരളം തൊഴിൽ മേള ചിറയിൻകീഴ് ശാർക്കര യുപിഎസിൽ നടന്നു. വി ശശി എംഎൽഎ തൊഴിൽ മേള ഉദ്ഘാടനം ചെയ്തു.
ഇത്തരം മേളകൾ പഞ്ചായത്ത് തലത്തിലും ബ്ലോക്ക് തലത്തിലും മണ്ഡലതലത്തിലും സംസ്ഥാന തലത്തിലുമെല്ലാം സർക്കാർ നടത്തി വരികയാണ്. ഇന്നിവിടെ നടക്കുന്നത് ബ്ലോക്ക് തലത്തിലുള്ള തൊഴിൽ മേളയാണ്. നമ്മളിനി മണ്ഡലതലത്തിൽ വരുന്ന നാളുകളിൽ വളരെ വിപുലമായ രീതിയിൽ ഈ തൊഴിൽ മേള സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ വരുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അനുഭവമായി കരുതി ഇനി വരുന്ന മേളകളിലും പങ്കെടുക്കാനുള്ള താല്പര്യം കാണിക്കണം എന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ പി.സി. അധ്യക്ഷയായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം ആർ സുഭാഷ് മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റുമാർ, പഞ്ചായത്ത് അംഗങ്ങൾ, മറ്റ് ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ടെക്നോ പാർക്ക്, വിവിധ ഇൻഷുറൻസ് കമ്പനികൾ, മൾട്ടി സ്റ്റേറ്റ് കോർപ്പറേറ്റീവ് എന്നിവ ഉൾപ്പെടെ ഒട്ടനവധി ഏജൻസികൾ തൊഴിൽദാതാക്കളായി എത്തി.
ഏതാണ്ട് 350-ൽ പരം പേർ ഇതിനകം തന്നെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇനിയും വരും. നമ്മൾ 3 മണി വരെയാണ് രജിസ്ട്രേഷൻ ടൈമൊക്കെ കൊടുത്തിട്ടുള്ളത്. 32 കമ്പനികളാണ് പങ്കെടുക്കേണ്ടത്. അതിലിപ്പോൾ 28 കമ്പനികൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ 1000-ൽ അധികം വരുന്ന ഒഴിവുകളിലേക്കാണ് ഇന്നിപ്പോൾ ചിറയിൻകീഴിൻ്റെ ഈ തൊഴിൽ മേള നടക്കുന്നത്.